ഹാവു എന്റെ ഏടത്തിയേ, ഞാൻ ഇനി ഇത് എവിടെയാ പോയി തെരയ? അതാരുടെ കാലാ?
എന്റെ കാല. ചെറിയമ്മ എന്താ ഇവിടെ?
നിന്റെ കാലുമേ പാദസരം ഉണ്ടായിരുന്നല്ലോ, അതെവിടെ?
അത് കുളിക്കുമ്പോ ഞാൻ അഴിച്ചു വെച്ചു.
അസലായി. ഇന്ന് നിന്റെ കല്യാണം നിശ്ചയായിട്ട് അത് അഴിച്ചു വെക്ക. അതൊക്കെ ഇട്ടിത്തിരി ശബ്ദം ഉണ്ടാക്കടി. ഏടത്തിയുടെ നിലവിളക്ക് ഈ കട്ടിലിനടിയിലുണ്ടെന്ന് ദിനകരൻ പറഞ്ഞിട്ട് അതിവിടെ കാണാനില്ലല്ലോ. ആരെങ്കിലും കട്ടോണ്ട് പോയോ ആവോ? നാട് നിറച്ച് കള്ളന്മാരാ, എന്താ ചെയ്യാ?
അതിന്നാല് വിഷുക്കണി വെക്കാൻ ചെറിയച്ഛൻ കൊണ്ടുപോയതല്ലേ, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഓ, ഞാൻ ഇനി എവിടെയാ പോയി തെരയ എന്റെ ഈശ്വരാ? ഒരിടത്തും കാണാനില്ലല്ലോ. കണി വെക്കാൻ എടുത്തോണ്ട് പോയ ഏടത്തിയുടെ നിലവിളക്ക് നിങ്ങൾ എവിടെയാ കൊണ്ട് വെച്ചത്? ഏ, ഹാവൂ, കിട്ടി എന്റെ കൃഷ്ണ. ഞാനിത് തെരയാത്ത സ്ഥലമില്ല. മാഷിന്റെ അതേ ഏടത്തേക്ക് വിളക്ക് വെക്കാൻ പോവാ. എന്തിനാ ഇങ്ങനെ ഓടിക്കളിച്ച് സോപ്പ് പതപ്പിക്കണത്? താടി പിടിക്കല്ലേ, രാത്രി ചാർജൊന്നും അല്ലല്ലോ. വിളക്ക് കിട്ടിയടാ. ഇത്തിരി പുളിയും എണ്ണയിലിട്ട് ഒരു പിടി പിടിച്ച ഏട്ടത്തിന്റെ കളർ വെക്കും, തിളങ്ങും.
ഇത്തിരി മഞ്ഞളും മസാലപ്പൊടിയും ചേർത്ത് കടുകും കൂടി വറുത്തിട്ട് ആ ഇടത്തിയുടെ വാസനയും കിട്ടും. ഈ വീട്ടിൽ എത്ര വിളക്കുണ്ട്, ഇത് തന്നെ അങ്ങോട്ട് കത്തിച്ചു വെക്കുന്നത് ഇവൾക്ക് എന്താ അത്ര നിർബന്ധം?